സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവർ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവ നമുക്ക് സ്നേഹത്തോടെ ഈ ജപമാല നൊമ്പിൻ്റെ ഈ അനുഭവത്തിലും ഓർമ്മയിലും കാഴ്ചവെക്കാം പരിശുദ്ധ അമ്മയുടെ കൈപിടിക്കുന്ന സമയമാണല്ലോ ജപമാല അഥവാ അമ്മ മറിയുന്ന നമ്മുടെ കൈപിടിക്കുന്ന സമയം നമുക്കൊരുമിച്ച് നിൽക്കാം അളവില്ലാത്ത സ്ഥലതന്മ സ്വർഗിയായ സർവേശ്വര കർത്താവ് മനുഷ്യരും നന്ദിഹിനരുമായ അടിയങ്ങൾ അറുതിയില്ലാത്ത മഹിമപ്രതാപത്തോടൊരിക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ ഈ ജപമാല അർപ്പിക്കുവാൻ അയോഗ്യരാണെങ്കിലും അവിടുത്തെ അനന്ത ദയയിൽ മേൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കത്തിനായി ജപമാല അർപ്പിക്കുമ്പോൾ അത് ലോകം ലോകത്തിന്റെ വിശുദ്ധീകരണത്തിനു വേണ്ടി കൂടി കാഴ്ചവെക്കുന്നു ഒരേ സമയം ദൈവമഹത്വത്തിനും മറിയത്തിലൂടെയുള്ള ഇത് ഭവിക്കട്ടെ സർവശക്തനും പിതാവും ആയ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകനും ഈ പുത്രൻ ദോസി മരിച്ച കടക്കപ്പെട്ട് പാപാദിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാമത്തെ പിതാവായ ദൈവത്തിന്റെ വലുത് പാലത്തിരിക്കുന്നു അവരിൽ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പരിശോധന കത്തോലിക്കാ സഭയിലും പുണ്യമല്ലാട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിൻ മകളായ കന്യാമേ ഇവരിൽ വിശ്വാസം വളരാനായി പ്രാർത്ഥിക്കണേ പനയനാം ദൈവത്തിൻ മാതാവാം കന്യാമേരീ ഇവരിൽ ശരണം ജൊലിക്കാനായി പ്രാർത്ഥിക്കണേ ദൈവത്തിൻ മണവാട്ടിയാകും മേരി ഇവരിൽ സ്നേഹം നിറയാനായി പ്രാർത്ഥിക്കണേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒന്നാം ദിവരഹസ്യം നമ്മുടെ കർത്താവിഷം ശിഹ പൂങ്കാമനത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോര ഉയർത്തുവെന്ന് നമുക്ക് ധ്യാനിക്കാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ധ്യാനത്തെ കാഴ്ചവെക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഞങ്ങളെ നന്മ നിറഞ്ഞേ സ്വസ് കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ നന്മ നിറഞ്ഞ കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ർത്താവു സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ യുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും അറിഞ്ഞേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകും ുംറിയമേ സ്വസ് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഈശോക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നിറഞ്ഞ മറിയമേ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ കർത്താവിനിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ നവരാളായി ഞങ്ങൾക്ക് വേണ്ടി

കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ ഈശോ എൻറെ പാവം പൊറുകേണമേ നരരാജ്ഞയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളേണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ കരുണയേറ്റമാവശ്യമായവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കേണമേ ദുഃഖത്തിൻ്റെ രണ്ടാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവ് വിശമ പിലാത്തോസിൻ്റെ വീട്ടിൽ വെച്ച് ചെമ്മട്ടികളാൽ ചെമ്മട്ടികളടിക്കപ്പെട്ടു എന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇങ്ങനെ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ ൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഇപ്പോഴും നന്മ നിറഞ്ഞേ സ്വസ്ഥീകർത്താവങ്ങയുടെ കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നന്മ ുംറഞ്ഞേ സ്വസ് കർത്താവ് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഈശോപ്പെട്ടവനാകുന്നു നന്നറഞ്ഞേ സ്വസ്കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയേ തമുരാജി അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറിയമേ ുംറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പരിശുദ്ധമറിയും നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു

പോലെ പരിശുദ്ധ യുവമാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ ദുഃഖത്തിന്റെ മൂന്നാം തീയതി രഹസ്യം നമ്മുടെ കർത്താവിശംശിയായ യുവതന്മാർ മുൾമുടി ധരിപ്പിച്ചു എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആഹാരം ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവങ്ങയുടെ കൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ുംറിയമേ സ്വസ്ഥീകർത്താവ് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും

സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോപ്പെട്ടവനാകുന്നു നമ്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ുംറഞ്ഞ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൃതാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ യുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ട പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മേൻ ഓ എൻറെ എൻ്റെ പാവം പൊറുക്കേണമേ നരരാജ്നിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളേണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ ദുഃഖത്തിന്റെ നാലാം ദ്വിരഹസ്യം നമ്മുടെ കൃത്യാവശ്യം ശയ്യാ മരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം തനിക്ക് അധികം അവമാനവും വ്യാകുലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തിരുത്തുകളിന്മേൽ ഭാരമുള്ള കുരിശു ചുമത്തപ്പെട്ടു എന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ ഭൂമിയിലുവാകണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇങ്ങനെ ഞങ്ങൾക്ക് തരണമേലെ നന്മ നിറഞ്ഞേ സ്വസ് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ സ്വസ്കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ുംറിയമേ കർത്താവ് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ റിയുമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മറിയമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ഈശോപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ ഈശോപ്പെട്ടവനാകുന്നു

പരിശുദ്ധ ദേവമാതാവിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ടു എന്ന് നമുക്ക് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളോടും പ്രലോഭനത്തിൽ നിറഞ്ഞ േകർത്താവയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്കർത്താവങ്ങയോട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ മറിയമേടുകൂട് സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ പരിശുദ്ധമറിയമേ തമുരാൻ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു സമയത്തും നന്നിയുമേ സ്വസ്കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറിയമേ ുംറിയമേ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പരിശുദ്ധമറിയും നന്മ നിറഞ്ഞ ിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ ഈശോ ഈശോട്ടവനാകുന്നു നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു

സ്തുതി ആദികളെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഓ എൻറെ ഈശോ എൻറെ പാവം മേ നരയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിച്ചു എല്ലാ ആത്മാക്കളെയും വിശിഷ്യ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ ധ്യാനിച്ച ഈ ദിവ്യരഹസ്യ ധ്യാനം മുഖ്യധൂതന്മാരുടെ കരങ്ങളിലൂടെയും പത്രോസ് പൗലോ ശ്രീഹന്മാരുടെ കരങ്ങളിലൂടെയും ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാറിയസ് പിതാവിൻ്റെ മധ്യസ്ഥതയിലൂടെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു പാവികളുടെ മാനസാന്തരത്തിനും രോഗികളുടെ സൗഖ്യത്തിനുമായി ഈ ജപമാല ധ്യാനത്തെ സ്വീകരിക്കണമേ നമുക്ക് എത്രയും ദൈയുള്ള മാതാവേ എന്ന ജപം ചൊല്ലി സമർപ്പിക്കാം എത്രയും മാതാവേ നിന്റെ സങ്കേതത്തിൽ നിന്റെ സഹായം തേടി നിന്റെ ലോകത്തിൽ ഓർക്കണമേ നിന്റെ ഞാൻ അറിയുന്നു വിളിപ്പിച്ച് നേർച്ച പാപിയായി ഞാൻ നിങ്ങളുടെ യാത്രകളെ കാത്തുകൊണ്ട് നിന്റെ സനക്കുന്നു അവതരിച്ച മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ട വേണമേ ആമേൻ ഈ ശോമിഷിഖായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ഈ ജപമാല പ്രാർത്ഥന നമുക്കെല്ലാം അനുഗ്രഹവും സമാധാനവുമായി തീരട്ടെ നല്ല ഒരു രാത്രി സമാധാന നിർഭരമായ വിശ്രമവും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ ആമേൻ വ്യാകുലയാം മാതാവേ നിന്നോടൊപ്പം അണിച്ചേർന്ന് നിൻസുതൻ്റെ വ്യാകുലങ്ങൾ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവർ ആഴമാർന്ന സ്നേഹത്തോടെ ധ്യാനിക്കുന്നീവ